ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ ഈ ചെടികൾ വളർത്തുക, അതേപോലെ തന്നെ പെറ്റ്സിനെ വളർത്തുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച് ചെയ്യുന്നൊരു കാര്യമാണത്. എന്നോട് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, കണ്ടന്റ് വേണം, കണ്ടന്റ് വേണം, അയ്യോ കണ്ടന്റ് ഇല്ലാതൊന്നും യൂട്യൂബ് ചാനൽ തുടങ്ങല്ലേ കേട്ടോ, അതൊക്കെ വെറുതെയാണ്. എനിക്ക് കണ്ടന്റ് ഉണ്ട്, കാരണം ഞാൻ ജീവിക്കുന്ന ജീ ജീവിത രീതി തന്നെ ഒരു കണ്ടന്റ് തന്നെയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം പക്ഷികളും മൃഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഭൂമിയിൽ വിശ്വസിച്ച് സ്നേഹിക്കാൻ പറ്റുന്ന ജീവികൾ തന്നെയാണ് ഇവർ. എന്താ ഒരു വിഷമം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയുസ് ഉണ്ടായിന്ന് വരില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ആയുസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം മനുഷ്യന്മാരുടെ കാര്യം കണക്ക് തന്നെയല്ലേ, ആരെപ്പം മരിക്കണമെന്ന് ഒരു നിശ്ചയമില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം ജീവികളുടെ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ സ്നേഹിച്ച് എത്രത്തോളം നമുക്ക് ആത്മാർത്ഥയെ സ്നേഹിച്ച് വിശ്വസിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ അത് ഈ മിണ്ടാപ്രാണികളുടെ കൂടെ തന്നെയാണ്. എത്രത്തോളം മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ടെങ്കിലും അത് ഇവരുടെ കൂടെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ തക്കുടു എൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഒരു ഒരു ഒരുപാട് മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അതിന്ന് എത്രത്തോളം റിലീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളമാണ് എൻ്റെ തക്കുടു. തക്കുടുവിനെ ഞാൻ എത്രയാണോ സ്നേഹിച്ച് വളർത്തിയത് ആ ഒരു സ്നേഹം എൻ്റെ തക്കുടു ഡബിളും ത്രിബിളായിട്ട് എനിക്ക് തിരിച്ചു തരണുണ്ടെന്ന് പറയാം. രാവിലത്തെ എത്ര പണിത്തിരക്കുകളുടെ ഇടയിലാണെങ്കിലും എൻ്റെ തക്കുടു എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഫുഡ് കൊടുക്കലും അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഏത് സമയവും ഫോണും ക്യാമറയും പിടിച്ച് നടക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും വീഡിയോയിലെടുക്കാനോ പകർത്തിയിട്ട് യൂട്യൂബിലിടാനോ ഒന്നും ശ്രമിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ മക്കളെയൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നതിന് ശേഷം പിന്നെയാണ് മുറ്റത്തുള്ള ചെടികളിലേക്കൊക്കെ ഒന്ന് ഞാൻ ഇറങ്ങുക. അപ്പോൾ ആ ചെടികളിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ തക്കുടു എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുകയാണെങ്കിലും തക്കുടു ഉണ്ടാവും, അതേപോലെ എൻ്റെ കൂടെയുള്ള പൂച്ചകളും എല്ലാവരും ഉണ്ടാവും. അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ ഇത് ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് മിനി സൂ ആക്കാനുള്ള പ്ലാനാണോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആവുകയാണെങ്കിൽ അതല്ലേ രസം. പിന്നെ അതേപോലെ തന്നെ ബേർഡ്സ് റെസ്ക്യൂ സെൻ്റർ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. എൻ്റെ മുന്നിലേക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വരുന്ന ജീവികളെ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്ത് നമുക്ക് നമ്മളൊക്കെ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും നമുക്കറിയില്ലല്ലേ. പറ്റുന്ന അത്രത്തോളം കാലം ഇങ്ങനെയുള്ള ജീവികളോട് സ്നേഹിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സുഖമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് ഒരു മടിയില്ല. അതേപോലെ എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ പറയാറുണ്ട്, എൻ്റെ മക്കൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഞാനൊരു കോംപ്രമൈസ് ചെയ്യില്ല എന്ന്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, എൻ്റെ മക്കളോട് എനിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ എൻ്റെ മക്കൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ അവർ ചോദിച്ച് മനസ്സിലാക്കി അവർ മേടിച്ച് വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാനും എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളും അവർക്ക് പറയാനറിയാം. പക്ഷെ ഒന്നും പറയാനറിയാത്തത് ഇവർക്കാണ്. ഇവരുടെ കാര്യം നമ്മളാണ് മനസ്സിലാക്കി ചെയ്തു കൊടുക്കേണ്ടത്. കണ്ടില്ലേ തക്കുടു, ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ തന്നെ നടക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ്.
അതേപോലെ തന്നെ പൂച്ചക്കുട്ടികളും. എൻ്റെ വീട്ടിലുള്ള ഈ ജീവികൾ അത്രയും പാവങ്ങളാണ്. ഇത്തിരി പോക്കിരിത്തരം കൂടുതൽ എൻ്റെ തക്കുടുവിന് മാത്രമാണ്. അതിനൊരുപാട് പൊന്നാരിച്ച് വളർത്തിയത് കൊണ്ടായിരിക്കാം. അതേപോലെ എൻ്റെ കുട്ടി ഇപ്പോൾ ഫുൾ ടൈം പുറത്ത് രാത്രിയൊക്കെ പോകണ്ടെങ്കിലും പകല് രാവിലെ എണീച്ചതും ഇവിടേക്ക് എത്തും. ഞാൻ മുറ്റത്തിറങ്ങുമ്പോൾ എവിടെ നിന്നാണ് വന്നിരിക്കുക എന്ന് പോലും അറിയില്ല.